നാടകസംഘം സഞ്ചരിച്ച വാഹനം മറിഞ്ഞ് മരിച്ച കലാകാരികൾക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. ഓച്ചിറ ചങ്ങൻകുളങ്ങര സ്വദേശിനി ജെസ്സി മോഹൻ, മുതുകുളം സ്വദേശിനി അഞ്ജലി എന്നിവരാണ് മരിച്ചത്. കായംകുളം കെ പി എസ് സിയിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. നിരവധി പേർ ഇവിടെ അന്തിമോപചാരം അർപ്പിക്കാനെത്തി.
വാഹനം മറിഞ്ഞ് മരിച്ച നടിമാർക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. കഴിഞ്ഞ ദിവസം കണ്ണൂർ കേളകത്തുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച കായംകുളം ദേവ നാടക സംഘത്തിലെ അഭിനേതാക്കളായ ജെസി മോഹൻ, അഞ്ജലി ഉല്ലാസ് എന്നിവർക്കാണ് നാട് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. കായംകുളത്ത് കെ പി എ സിയിൽ രാവിലെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചു. മന്ത്രി സജി ചെറിയാൻ, C R Mahesh M L A, K P S C secretary Shah Jahan, Kayamkulam നഗരസഭാ chairperson P Sasikala, C I T U ജില്ലാ സെക്രട്ടറി ബി അബിൻ ഷാ തുടങ്ങി സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ളവരും നാടക പ്രവർത്തകരും ഇവിടെ അന്ത്യാഞ്ജലി അർപ്പിച്ചു. പ്രിയപ്പെട്ടവരുടെ മൃതദേഹത്തിന് മുന്നിൽ വിതുമ്പുന്ന കാഴ്ച നൊമ്പരം ഉണർത്തുന്നതായിരുന്നു.
അടിയന്തരമായി സംസ്കാര ചെലവിനുള്ള പണം കൊടുത്തു. ആംബുലൻസിനുള്ള സംവിധാനങ്ങൾ ചേംബർ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ എല്ലാ ചികിത്സാ കാര്യങ്ങളും ഞങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ സഹായങ്ങൾ സർക്കാർ തലത്തിൽ ആലോചിച്ച് തീരുമാനമുണ്ടാകുന്നു.
കേളകം മലയാംപടി എസ് വളവിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ നാടകസംഘം സഞ്ചരിച്ച വാഹനം മറിഞ്ഞത്. കായംകുളം മുതുകുളം തെക്ക് ഹരിശ്രീ ഭവനത്തിൽ അഞ്ജലി ഉല്ലാസ്, മൈനാഗപ്പള്ളി തേവലക്കര സ്വദേശി ജെസി മോഹൻ എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. കടന്നപ്പള്ളിയിൽ നാടകോത്സവത്തിൽ പങ്കെടുത്ത ശേഷം ബത്തേരിയിൽ നാടകോത്സവത്തിൽ പങ്കെടുക്കാനായി പോവുകയായിരുന്നു നാടകസംഘം. ഓച്ചിറ വലിയകുളങ്ങര കലാമന്ദിറിൽ വാടകയ്ക്ക് താമസിക്കുന്ന ജെസ്സി നാടകസമിതി ഉടമയും നടനുമായിരുന്ന പരേതനായ തേവലക്കര മോഹന്റെ ഭാര്യയാണ്. സ്വന്തം സമിതിയായ കൊല്ലം സ്വാതിയിൽ ജെസ്സിയും തേവലക്കര മോഹനും മകൾ സ്വാതിയും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഒട്ടേറെ പ്രൊഫഷണൽ നാടകോത്സവങ്ങളിൽ മികച്ച നടിയായും തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കൊല്ലം മുളങ്കാടകം ശ്മശാനത്തിലായിരുന്നു സംസ്കാരം. അഞ്ജലി ഉല്ലാസിന്റെ സംസ്കാരം മുതുകുളത്തെ വീട്ടുവളപ്പിലും നടത്തി. News bureau, Ochira.